ഇതിപ്പോ നിങ്ങളെ മോം ട്യൂബിയാണോ കുഞ്ഞോളെ മോം ട്യൂബിയാ?
ഒന്നുപോലും എടുത്തിട്ടില്ല. ഓള് വന്നു എന്നുള്ളൊരു തെളിവിന്.
നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്, നോക്ക്. ആൾക്കാർക്ക് ഈറടിച്ചു, സബ്സ്ക്രൈബേഴ്സിന് ഈറടിച്ചിക്കണേ.
കാക്കുവിന്റെ
ഗായ്സ്, മോം ട്യൂബി എത്തി. Ready, 1 2 3 start. നമ്മളെ പരിപാടി എന്താ വെച്ചാൽ നമ്മളെ മോം ട്യൂബി ഇമ്മ ഇത് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഉമ്മാക്കൊരു സർപ്രൈസ് എന്നുള്ള നിലക്ക് ഉമ്മ അച്ചാറൊക്കെ പാക്ക് ചെയ്യാൻ പോയിക്കാണ്. അപ്പൊ നമ്മൾ ആദ്യം അവിടെ പോയിട്ട് ഉമ്മ എത്തപ്പ മറ്റേ എണ്ണക്കൊട്ട നോക്കണേ നോക്കണേ.
എന്താ ഞാൻ അച്ചാറ് പാക്കറ്റാക്കാം.
ആരായില്ലോ പോണ സിദ്ധു ആണല്ലേ ഓനേട്ടാ. ഗായ്സ്, അപ്പൊ നമ്മളെ ബ്രൈഡ് ട്യൂബി ഉണ്ട്. അപ്പൊ ബ്രൈഡ് ട്യൂബി കളർഫുൾ ആക്കാൻ വേണ്ടി വെള്ള കളർ വിട്ട് നമ്മുടെ ഹംന വന്നിട്ടുണ്ട്. ഹംന, എന്താണ് ഇത്തരത്തിലുള്ള ഒരു ബ്രൈഡ് ട്യൂബിയെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായം.
വളരെ നല്ല അഭിപ്രായം. എന്നാ കുട്ടികളെ വിളിച്ചിട്ടുണ്ട് അതിനെടുക്ക്.
ഇങ്ങട് വാ.
ആ സോറി സോറി, മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പുതിയ ചൂടാണ്ട് ഗൈസ്.
ഇവിടെ ഇരിക്ക്.
ഓ പോയിക്കോട്ടടാ.
അനക്ക് പാല് വേണ്ടേ?
ബ്രൈഡ് ടു ബി അല്ല ജിഞ്ചു, നിങ്ങൾ എന്താ പറയാഞ്ഞേ?
ബ്രൈറ്റ് അല്ലേ? Groom to be അല്ലേ?
Mom to be, groom to be,
mom to be. ആയിട്ട് അത് മാറും. നമ്മൾ അതിലുണ്ടാക്കലുള്ളൂ.
mom to be.
നമ്മളാദ്യമായിട്ടല്ലേ?
എന്തേ? ആ അപ്പൊ ഗൈസ്, മോം ടു ബിക്ക് വേണ്ടിയിട്ട് നമ്മളെ കുട്ടികളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഒരേ കളർ ഡ്രസ്സിലാണ് നമ്മളെ എല്ലാരും പർപ്പിൾ കളറിലേ. ഇങ്ങോട്ട് പോയിക്കടാ, ഇങ്ങോട്ട് പോയിക്കടാ. സെറ്റല്ലേ? എന്നാ അങ്ങോട്ട് പോയിക്ക് ഇബ്രാഹിമേ. ആ ഇബ്രാഹിമിന്റെ പൊളി ലുക്ക് എനിക്ക് നല്ല ചേരുന്നുണ്ട് കേട്ടത്. ഇനി പെച്ചിനെ കാണിച്ചു കൊടുത്താ. സെറ്റല്ലേ? ആദ്യം നന്നായിട്ട് പോയി കാണാൻ ബുക്കില്ലേ. ഗായ്സ്, മോം ടു ബി എത്തി. ഗായ്സ്, മോം ടു ബി എത്തി. ഡാൻസ് കളിച്ചേ.
മോം ടു ബി അല്ലേ ഡാൻസ് കളിച്ചത്?
ആ വെച്ചെടുത്ത ഇബ്രാഹിമേ.
ഫോട്ടോ എടുക്കാനാണ്.
ആ എന്നാ ഞാൻ ഊരി കൊടുത്തടാ, ആ ഫോട്ടോ എടുക്കാനുള്ളതാണ്.
അത് പിടിച്ചോ.
അപ്പൊ ഗൈസ്, നമ്മളെ ഇബ്രാഹിമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല സെറ്റപ്പ് ആയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരേ കളറിലാണ് ഇബ്രാഹിമും കുഞ്ഞോളും ഞാനൊക്കെ ഒരുങ്ങിയിട്ടുള്ളത്.
നിങ്ങൾ കാണിച്ചു, ഞാൻ കാണിച്ചു കൊടുക്കണോ?
അതുകൊണ്ട് ആ
ഇതിന്റെ ഉള്ളിൽ ശരിക്കും ഒരു ടീഷർട്ട് ഇടണം. അത് പള്ളൊക്കെ നല്ല വെച്ച് തന്നെ നിങ്ങള്
അങ്ങനെ നിന്നെ കണ്ടാണ്ട് പെണ്ണുങ്ങൾ വെള്ളം ഇറക്കണേ ഇറക്കിക്കോട്ടെ, പെണ്ണുങ്ങളെ മൂട് പോകും.
ഇറക്കൂലെന്ന് പറഞ്ഞത്.
അത്ര ബോറാണ് ഗൈസ്. ഞാൻ
വയറ് ശരിക്കും കാണുന്നുണ്ട്.
ഇജിങ്ങനെ അങ്ങോട്ട് നോക്കണ്ടടി, വെയിലത്ത് കയറ്റാണ്.
ആയിക്കോട്ടെ,
അവിടെ ഇങ്ങോട്ട് എടുത്താ
ഇതില് കാണുന്നില്ല.
ഇത് കാണുന്നില്ല.
എന്തെങ്കിലും ഉണ്ടോ
ഏ, ഇതാദ്യം അടിയത്തെ ലോക്ക്.
അപ്പൊ ഗൈസ്, അങ്ങനെ കുഞ്ഞോളുടെ ഒന്നും മുണ്ടല്ലടാ, മോം ടു ബി ആണ്. അപ്പൊ മോം ടു ബിക്ക് സാക്ഷിയാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ചിഞ്ചു എത്തിയിട്ടുണ്ട്. ഹംന, സീക്കുട്ടന്റെ ഹംന എത്തിയിട്ടുണ്ട്. നേരത്തെ ഡിലീറ്റ് ആക്കൂട്ടടി. ഹംന എത്തിയിട്ടുണ്ട്. അതേപോലെ റിയ വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഇനി നമ്മളെ ഉദ്ദേശം എന്താ വെച്ചാലേ, ഇനി നമ്മളെ പരിപാടി എന്താ വെച്ചാൽ, നമ്മളെ മോം ടു ബി ഇമ്മ അത് അറിഞ്ഞിട്ടില്ല. അപ്പൊ ഉമ്മാക്കൊരു സർപ്രൈസ് എന്നുള്ള നിലക്ക് ഉമ്മ അച്ചാറൊക്കെ പാക്ക് ചെയ്യാൻ പോയിക്കാണ്. അപ്പൊ നമ്മൾ ആദ്യം അവിടെ പോയിട്ട് ഉമ്മാക്കൊന്ന് കാണിച്ചിട്ട് പ്രദർശനത്തിന് വെക്കും കുറച്ചു നേരം. നമ്മളെ ആയുഷ്മാസ് ബീഫിക്കളുടെ ഓഫീസിൽ കുഞ്ഞോളെ പ്രദർശനത്തിന് വെക്കും. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഫോട്ടോ എടുക്കാനൊക്കെ പോവാ. ഓക്കെ അല്ലേ? ഞങ്ങളെ സെറ്റല്ലേ? എന്നാ വാ, അറിയിക്കോ. പിന്നെ ഇവരെ ഒപ്പന ഉണ്ടാവും. ഹംന ആന്റി മാതിരി ഒപ്പന ഉണ്ടാവില്ലേ? ചിഞ്ചു കളിക്കൂലേ? പുതുമണവാട്ടി റാഷിദ. എത്ര ഫ്ലാഷ് അടിച്ച് നടക്കണ കൂടെ? ഏ, ആരെ ഫോട്ടോ എടുക്കണേ ജി? ഫ്ലാഷ് ഓൺ ആണ് അതിൻ്റെ.
ഇതിന് ലോക്ക് എനിക്കറിയില്ലേ?
ചാർജ് ഉണ്ടാവില്ല അതിലേ. കുറച്ച് കഴിഞ്ഞാൽ ചാർജ് ചെയ്യും. എടുത്താ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടതേ.
ഇപ്പളല്ലേ വണ്ടി. നാസിദിനെ വിളിച്ചാ മതിയായിരുന്നു അല്ലേ?
ഏ?
സോനുവിനെ.
ആ, സോനുനെ കാണേ. സോനു ഉണ്ടോ അതിനവിടെ? ഏ, സോനുനെ വിളിച്ചോളാ.
ക്യാമറമാന്.
ആ, എന്നാ അതെടുത്ത് അതെടുത്താന്ന് അവനോട് പറഞ്ഞാൽ മതി. അജ്ജും പിടിച്ചോ. ഇജ്ജൊരു ചെറിയ ക്യാമറമാൻ, ഓൻ വലിയ ക്യാമറമാൻ, ഞാൻ അതിലും വലുത്. ഓക്കെ ഗൈസ്, അങ്ങനെ മോമ് ഇവിടെ റെഡിയാണ്. കുഞ്ഞോളെ, എന്നാ കയറോ ഇജ്ജ്? പുതുമണവാട്ടിന്ന് കയറോ വണ്ടിക്ക്?
ആയോ? അങ്ങത് കഴിഞ്ഞോ?
ആ,
ഞങ്ങളതാണ് കഴിയട്ടെ.
എന്നാ കയറ്. ബീഫോ?
ഈ ഫോട്ടോ നോക്കി.
ഏ ഏ വേഗം കയറിക്കാണി, വണ്ടി കയറിക്കാണി, വണ്ടി കയറിക്കാണി.
അല്ല, നാസിദിനോട് വരാൻ പറഞ്ഞേ.
ആ, ഓൻ വന്നോളൂ, ഇജ്ജ് കയറിക്കോ.
അവിടുന്ന് കേട്ടത് ഇജിട്ടോണ്ട് വാവേ.
കയറേ. കുഞ്ഞാലേ, അറിയണ ആരാ?
അതിനായ ജിബ്രാൻ മടിയിലിരിക്കാൻ സ്ഥലല്ല അതൊക്കെ.
ഇനായ പോവല്ലേ? സെറ്റല്ലേ? ആ ചോക്ലേറ്റ് കുഞ്ഞോളെ ഇതിലാക്കല്ലോ. ഓളെ ചുണ്ടുമലൊക്കെ ഉണ്ട്. ഈ ചിഞ്ചാണ് ഇങ്ങനത്തെ ഓരോ പരിപാടിക്ക് പോകുമ്പോ പീനട്ട് ബട്ടറും തൊള്ളിക്ക് കൊടുത്താൽ പോരും.
ഞാനല്ല, കുഞ്ഞോള് കൊടുത്തതാണതേ.
ഞാനാ കൊടുത്തോളൂ നോല വിളിച്ചപ്പോ കൊടുത്തു.
ആ ഡ്രസ്സിലാക്കണോക്ക്.
ഇല്ല, ഓളവിടെ ഇരുത്തേ.
ഞാൻ വണ്ടി അങ്ങോട്ട് എടുത്തിട്ട് കയറട്ടെ നിങ്ങക്ക്. ആ, ഇവിടെ കയറണ്ട, കയറാം. ആർക്ക് ഇനായമാർക്ക്? ആ, അവിടെ ഇരുന്നോട്ടോ. ഉമ്മച്ചിന്റെ മടിയിൽ ഇരുന്നോട്ടോ.
എവിടെ
പോലെ കയറിയോ?
എത്തിയോ?
ഡോറടഞ്ഞിട്ടില്ല.
കടൽ കയറിയോ? കടൽ കാക്ക
റോട്ടിൽ നിന്നാ, റോട്ടില്.
ആ, സോറി.
എല്ലാരും സീറ്റായില്ലേ? ഇനി സോനയോടെ ഇരിക്കാ.
സോനു നമുക്ക് എങ്ങനെയെങ്കിലും
മടിയിലിരുത്ത.
റിയാന്റെ മടിയിൽ ഇരുന്നോളൂ. പോലെ എവിടെയാണ്?
ഓനവിടെ ഉണ്ട്. ഇബലെ വരന്റെ ഇവിടെ എത്തിക്കണ ഓനെ.
അങ്ങോട്ട് എത്തുമ്പോഴത്തേനും.
ഇബ്രു ഞാൻ മടിയിലെത്തുണ്ട്.
ഇവിടെ ക്യാമറ എടുത്തിട്ടില്ലേ? മെയിൻ ആനെ പിടിച്ചടി.
ഇനായ ഇങ്ങോട്ട് വന്നോ പൊന്നെ, ഇജ്ജ് കൊടുക്കുവാ. അമ്മനെ മടിയിലിരുന്നോ.
എവിടെ സോനോ? വാട ചെങ്ങ, ബ്രൈഡ് ടു ബി കീറടിച്ചു.
ഇങ്ങോട്ട് നീങ്ങി.
Mom to be.
Sorry, mom to be.
അത് എഴുതി വെക്കേണ്ടി വരും തോന്നുന്നു.
അമ്മ കുറച്ച് കുറച്ച് നേരം ഇരുന്നോ.
നമുക്കത് പരിചയമില്ലല്ലോ ജിബ്രാനെ.
ആദ്യത്തല്ലേ ആയിക്കൂടി പോരടാ, ആയിക്കൂടി ആയിക്കൂടി ആയിക്കൂടി.
വേഗം കയറട ചെങ്ങായി,
ഓനോ കടന്നുറങ്ങിയേന് ഞാൻ വിളിച്ചപ്പോളേ, കടന്നുറങ്ങിയേന് ഞാൻ വിളിച്ചപ്പോളേ എന്താ ആവശ്യമുണ്ട്?
ക്യാമറാമാനാണ്. അപ്പൊ ഗൈസ്, നമ്മളിന്ന് ഉമ്മാക്ക് ആയിഷുമ്മാക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനാണ് ആദ്യം പോണത്. ആയിഷുമ്മാസ് ബീഫ് പിക്കിളിന്റെ കമ്പനിക്ക്
അത് വൈനായ കൊട്ടിപ്പടയാണല്ലോ.
പോലെ. വിനായ ബാക്കിൽ പോയി പിടിച്ചിരുന്നു. ബ്രേക്ക് കുടിച്ചാ ചെറിയ ഗിയർമലേ കാരണം. ഗൈസ്, അങ്ങനെ നമ്മൾ കേരളത്തിൽ ഫേമസ് ആയിട്ടുള്ള ഐഷുമാസ് ബീഫ് പിക്കിളിന്റെ കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. റാഷിദ CP ഉണ്ട്. റാഷിദ CP ഇറങ്ങണല്ലേ? മരുന്നുണ്ട് മരുന്നുണ്ട്. അതിലിറക്കിമ്മാ നിങ്ങൾ റെഡി അല്ലേ? ആക്കണേ. എവിടെ നിങ്ങൾ? എത്ര നേരായി?
എന്താ ഞാൻ അച്ചാറ് പാക്കറ്റാക്കാം.
എത്തപ്പാ മറ്റേ എണ്ണ കൊട്ട നോക്കണേ നോക്കണേ.
വന്നിട്ട് കാര്യം എന്താ നോക്കാൻ വന്നിട്ടേ.
അതൊന്ന് ഓഫായിക്കോ കുറച്ചു നേരം. ദയവ് മോൻ്റെ ഒരു
ഞായ
എങ്ങനെയുണ്ട് മാ മോം ടു ബി ഒരുങ്ങിയിട്ട്
സൊർക്കുണ്ട്.
രസണ്ടാ?
ഇഷ്ടപ്പെട്ടില്ലേ? ഞങ്ങളിനി ഫോട്ടോഷൂട്ടിന് വേണം. എല്ലാവരും ഒരേ മാതിരിയാണേ. ഇതാ എല്ലാവരും ഒരേ മാതിരിയാ.
കുട്ടികൾക്ക് കുട്ടികളുണ്ടാവും.
ഞാനൊക്കെ കണ്ടില്ലേ,
അതിന്റെ ഉള്ളിലുണ്ട്.
ഒക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളില്. എന്നാ ഞാൻ പോവല്ലേ?
ചിഞ്ചുണ്ടേന്.
എന്തായി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ?
അമ്ന
പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ?
ഇല്ലേ, കഴിഞ്ഞിട്ടില്ലേ ഞങ്ങൾ.
എത്രയാണ്?
വർക്ക് നടന്നുകൊണ്ടിരിക്ക. നടക്കട്ടെ എന്നാ, ഉഷാറാട്ടെ. അപ്പൊ ഗൈസ്, ഇതൊക്കെ ഇന്ന് പോകാനുള്ള ബോക്സ് റെഡിയാക്കി വെച്ചതാട്ടോ. ഇതൊക്കെ ഇന്ന് പോകാനുള്ളതാണ്. അപ്പൊ ഐഷുമാസ് ബീഫ് പിക്കിൾ വേണ്ടവര് താഴെ കാണിച്ച നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളൂ അല്ലേ? ആ അവിടെ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കാണ്. പോലെ
താത്താനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
വർക്ക് വർക്ക്
എങ്ങട്ടാണ് പോണത് പറഞ്ഞു കൊടുത്താന്.
ആ ഇവിടെ വണ്ടൂര് മറ്റേ TKS garden ഉണ്ടല്ലോ, അത് ഉമ്മാക്ക് അറിയില്ല പറഞ്ഞാല്.
ഗാർഡൻ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്.
വാ പോവാ. ഇനിയുണ്ടോ അങ്ങനത്തെ വണ്ടി വെച്ചേ? വാഹനം വെച്ച് കേക്കുണ്ട് ഇവിടെ സ്റ്റാർട്ടാക്കിട്ട് പോവല്ലേ? സോന കയറുന്ന ഞങ്ങൾ പോലെ. എങ്ങനെയുണ്ട് മാമ ലുക്ക് എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? എന്നാലേ പോയിട്ട് പാക്ക് ചെയ്തോളൂ കേട്ടോ. എടാ കയറിക്കാണെ കയറിക്കാണെ പോലെ ഇത് ഡ്യൂട്ടി ഇതാക്കണ്ട, കയറിക്കോളി.
ഞാൻ
അപ്പൊ ഗൈസ്, ബീഫ് പിക്കിൾ കണ്ടില്ലേ നിങ്ങള്? ഐഷുമാസ് ബീഫ് പിക്കിൾ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്കാ ഹോം മെയ്ഡ് സംഭവമാട്ടത്. അപ്പൊ ഇത് വേണ്ടവര് താഴെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതാക്കണം, ഇവിടെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ കിണ്ണം കഴിച്ച അച്ചാർ. നമ്മൾ അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാട്ടോ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇത് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഒന്നുമല്ല, അവനാൻ്റെ ആൾക്കാരനെയാണ്, ഉമ്മ ഇപ്പൊക്കെയാണ് ഇത് സംഭവം ചെയ്യുന്നത്. എന്നിട്ട് ഈ മെഷീനിലിട്ട് കണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, സീലിങ്ങും കാര്യങ്ങളൊക്കെ. അത്രയും വൃത്തിയായിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഗൾഫിൽ കൊടുത്തേക്കാനൊക്കെയാണ് മെയിനായിട്ട് നമ്മളടുത്ത് ഈ സാധനം ആളുകൾ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ താഴെ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ ഇന്നും നാളൊക്കെ ആയിട്ട് എന്താ സംഭവം പോകാനുള്ളതും ഒക്കെ ആയിക്കോട്ടെ ഗായ്സ്. പോവല്ലേടി? ഫോട്ടോ എടുക്കാൻ പോവല്ലേ? എടേ പോലാ. എടി, എന്നാ ഞാൻ കേക്ക് ഇത് വാങ്ങിക്കൊണ്ടിട്ടോ.
ആ ആ.
ആ ഒന്നും കാണിച്ചു തരണ്ട ചേച്ചി, ആക്കെ എനിക്കറിയാം. ഞാൻ കേക്ക് വാങ്ങി തരട്ടെ അമ്ന? ഓളോട് ചോദിച്ചണേ.
ഇതേമാതിരി ആക്കി കൊണ്ടിട്ടോ.
കുട്ടൻ്റെ നിങ്ങളാണതേ. ഒരു കേക്കും കൊണ്ടടാ ചെറുത്, മോം ടുബിക്കൊക്കെ കിട്ടണ സാധനം കൊണ്ടാ.
ഏത് കളർ?
പിന്നെ കുറച്ച് ബലൂണും കൊണ്ടാ. ഏതാ നല്ല ഇതിന്? ഇതല്ലേ ഈ കളർക്ക് ഏതാ നല്ല മാച്ചാകുക? ഡിഫറെന്റ് കളറാ എടുക്കേണ്ടത് അതോ സെയിം കളർ എടുക്കുക?
ഡിഫറെന്റ് അല്ലേ? സെയിം ആകുമ്പോ കാണോ?
അല്ലേ? ഇതാ റെഡാക്കണോ?
റൂമാണ്.
ഡാഡ് ടു ബി ഉണ്ടോ?
ബാറ്ററി ഉണ്ടായിരുന്നു.
അല്ല, ആ ഇതായിക്കോട്ടെ, പൊളിക്കൂലേ?
മഞ്ഞേക്കണോ? ഏ,
മഞ്ഞായിക്കോട്ടെ. പിന്നെ അതിനെന്തൊക്കെയാണ് വേണ്ടി വരിക?
ഞാൻ പൊട്ടിച്ചണോ?
ആ ഒരു പൊട്ടിച്ചണെടുത്തോ, പൊട്ടുമെങ്കിൽ തന്നാ മതി കേട്ടോ. ഗൈസ്, അങ്ങനെ നമുക്കുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. കേക്ക് നമ്മളെടുത്തത് നമ്മളെ വണ്ടൂർ കേക്ക് വേൾഡ് നിന്നാട്ടോ. ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ കളറിലുള്ള കേക്കും കിട്ടും ഇല്ലടാ?
നിങ്ങൾ പറഞ്ഞ മാതിരി ചെയ്തും തരും.
അതെ, ഇവിടുത്തെ മെയിൻ ആട്ടോ ഗൈസ്. She or he, അങ്ങനെയാണ് നമ്മൾ കേക്കിൽ എഴുതാൻ ഉദ്ദേശിക്കുന്നത്. നാല് കളറിലൊക്കെ അല്ലേ? കേക്ക് വേറെ കാണില്ല ഇവിടുന്ന് വാങ്ങിയ എല്ലാ കളറും ഉണ്ടാവും.
ഏ
ഈ കളറൊന്നും തിന്നണീന് പ്രശ്നമില്ലല്ലോ?
ഇല്ലേ? ഇല്ലേ?
കേടില്ലല്ലോ?
ക്രീമിനൊരു തുള്ളിക്ക് കേടുള്ള യൂസ് ചെയ്യാം. ബാക്കിയൊക്കെ ചെല്ലാം.
സെറ്റാ, പാക്ക് ചെയ്തോ. കേക്ക് മുറിക്കാനുള്ള സാധനം സെറ്റായില്ലേ? ഒരു സ്റ്റൂള് വേണോ അത് വെക്കാന്? സ്റ്റൂള് ഇവിടെ നിന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. അപ്പൊ നമ്മളെ കുറച്ച് കണ്ണാടിയൊക്കെ എടുത്തുക്കണം കേട്ടോ. ഗ്ലാസ് ഉണ്ട്, ലൈറ്റ് എത്തുന്ന ബലൂൺ ഉണ്ട്, കേക്ക് ഉണ്ട്, എല്ലാ സാധനം സെറ്റാ. പിടിക്കണോ അല്ലെ? അവിടെ വെച്ചോളാ, ഇവിടെ വെച്ചാ പോരെ?
വെച്ചാലും മതി.
പറയുന്നത്
പണി
നമുക്ക് ലൈറ്റ്
ഇല്ലേ? ടി കെ ഗാർഡനിങ് അല്ലേ?
ഇല്ലല്ല, നമ്മൾ പോവാ തന്നെയാണേ. അപ്പൊ ശരി കേട്ടോ, ഓക്കെടാ. അപ്പൊ കേക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളിട്ടോ, വണ്ടൂര് കേക്ക് വേൾഡില് കേറടാ. അങ്ങനെ ഗായ്സ്, നമ്മൾ ബ്രൈഡ് ടു ബിയുടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ TK ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ശ്രീ കുഞ്ഞോൾ വേദിയിൽ എത്തിയിട്ടുണ്ട്. കുഞ്ഞോൾ, എന്താണ് ഈ ഒരു അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഈ അവസരത്തില് വളരെ സന്തോഷം.
വളരെ ബാന
എന്നാലും
നോക്ക്, വേഗം നോക്ക്, വേഗം നോക്ക്, നോക്ക്. ആൾക്കാർക്ക് ഈറടിച്ചു, സബ്സ്ക്രൈബേഴ്സിന് ഈറടിച്ചിക്കണേ.
കാക്കുവിന്റെ വിറ്റേക്കണം നിങ്ങക്ക്.
എന്താണ്?
നീലി റോസും വാങ്ങണ്ടടുത്ത് വൈലറ്റും മഞ്ഞ.
ആ അങ്ങനെ ഉണ്ടോ? കളറൊക്കെ ഉണ്ട് ഇതിന്.
പിന്നെ
എന്നിട്ട് കേക്കിന്റെ ആൾക്കാർ പറഞ്ഞൊന്നുമില്ലല്ലോ. അതേപോലെ മൂക്കുത്തി പെങ്ങൾ വന്നിട്ടുണ്ട്, അതേപോലെ മാക്സി പെങ്ങൾ വന്നിട്ടുണ്ട്.
അത് കെട്ടിത്താ.
ഒരു ഹായ് കൊടുത്തടി. ഇല്ലേ, ആ ബലൂണാണ് കടിച്ചൊട്ടിച്ചാ നിക്കണ്ട, അതൊക്കെ ഇട്ടിട്.
അതല്ല, ഇല്ല, അതത് കൈ കൊണ്ട് കിട്ടിയാ.
റബ്ബറുണ്ടോ? റബ്ബറില്ല.
എന്തായി, സെറ്റായോ? ഇനി ഒരിക്കന്നെ പോലെ ഇതിൽ കണക്കൊന്നുമില്ലേ?
അതാ മൊട്ട് സൂചി ബ്ലാക്ക് അല്ലേ? മൊട്ട് സൂചി ബ്ലാക്ക് അല്ലേ?
ഏ
കാക്കു ചെറുതായിക്കോ ഇതിട്ടിട്ട് കുർത്തിട്ടിട്ട്.
ചിലക്കാപ്പൊടി മതി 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 ഒരുക്കിയതോളെ. എത്ര നേരായി?
നിഷാനാണ് കറക്റ്റ്. ആ മറ്റേതായത്
ഏത്? ആ കുറച്ച് ബലൂണ് അയിമ കൊണ്ടുകാണ്ട് തൂക്കിക്കാനടി. ആ പോയി ബലൂൺ എന്താ ചെയ്യാ?
ബലൂൺ നമുക്ക് നിലത്തിടാം.
നിലത്തിട്ടാ മതില്ലേ?
ഇതിന് കയറൊന്നും കൊടുത്തിട്ടില്ല ജി.
അത് താഴത്തിട്ടാ മതി.
അത് താഴത്തിടാം. ഇനിയുണ്ടോ ബലൂണുണ്ടോ?
ഒന്ന്
ബലൂൺ തരും. എന്റെ കുട്ടീന്റെ
ബലൂണൊക്കെ അതിന് നിലത്തിട്ട കാറ്റത്തെ പാറാണ്.
ഓരോ കുട്ടികളെ ഓരോ ഇങ്ങനെ പൊട്ടിച്ചാണ്.
അത് പൊട്ടുട്ടാ നീച്ചു.
അതൊന്നും ഈ ഫോട്ടോഷൂട്ടിലാന്നും പറ്റൂ.
എന്താണ്?
ആ അതെനിക്ക് ബ്രൈഡ് ടു ബി. ആ അത് റിയട്ട് കടൽക്കാക്ക ഇട്ട് കിടക്കുക.
അനക്കൊക്കെ ഇഞ്ഞുണ്ട് സമയം.
ആ
ഇത് ഞാനൊക്കെ ഒന്ന് ഇതട്ടെ.
വീർപ്പിച്ചങ്ങാണ്ടി നയിച്ചു കൊടുത്തു.
എന്ത് എന്താണ് നിങ്ങളെ?
ആരത് കഴിച്ചത് വീർപ്പിച്ചേ? കാണുന്നുണ്ട് താത്താനെ.
കാണുന്നുണ്ടോ? എന്റെ മുഖം കാണുന്നുണ്ടോ? അത് മൊത്തം
മറ്റേ കുട്ടികളെ ബാല.
എന്റെ ഫോൺ കൊടുത്താ.
അല്ല, ഇതിപ്പോ നിങ്ങളെ മോം ട്യൂബിയാണോ കുഞ്ഞോളെ മോം ട്യൂബിയാ?
ഞങ്ങളല്ലാക്കോ ഒന്നുപോലും എടുത്തിട്ടില്ല. ഓളത് വന്നു എന്നുള്ളൊരു തെളിവിന്.
ആ പെണ്ണ് അവിടെ ഒറ്റപ്പെട്ട് നിക്ക. ഓളടുത്ത് പോയി നിക്കി, ഓളടുത്ത് പോയി നിക്കി.
ഒറ്റപ്പെട്ടല്ല, ഓൾക്കൊറ്റക്ക് നിക്കണം പറഞ്ഞേ.
ഇല്ല, കേക്ക് തിന്നാൻ സമയത്ത് ഇയാൾ പോയി.
ഇന്ന് കേക്ക് മുറിച്ചല്ലേ?
നിങ്ങളൊക്കെ ബാക്കിൽ നിൽക്കുകയാണെങ്കിൽ കേക്ക് മുറിക്കുമ്പോൾ ഞങ്ങളെ ഫോട്ടോ.
ആ ഒരു പിക്ക് എടുക്കല്ലേ?
നിക്ക് നിക്ക്.
കൈ മാവണേ.
മാന്തിയോ മാന്തിയോ?
മോന്തി കൈ മേക്കണ അറിയോ? കുട്ടികൾക്ക് കേക്കൊക്കെ വാങ്ങി കൊടുത്ത് ചേലാക്കണേ.
മൂന്തമ്മ ഞാൻ പിടിച്ച് മാന്തുട്ടോ.
ഓലവിടെ ഭക്ഷണ സാധനം കാണാൻ ആരവിടെ കാണില്ല.
ഓല് ഒന്നും കാണാത്ത കുട്ടികൾ, ദാരിദ്ര്യ.
ആ അതന്നെ.
ഞങ്ങൾ മറ്റേ ടീമാ,
ദാരിദ്ര്യം
ദാരിദ്ര്യം പറഞ്ഞാ ദാരിദ്ര്യം അങ്ങ് ഓല പിരാകും.
BPL ആണ് ഞങ്ങള്.
ആ BPL cake കുടിച്ചല്ലേ നമുക്ക്? ഇതിലെന്താ പറയാവല്ലേ? Happy
Happy mom to be. ഒന്ന് വേഗം വെക്ക് റാഷിദ്, എൻ്റെ ഒരു ഒരുക്കാനെ കഴിയുമ്പോഴത്തേന്.
അന്റെ പറ്റ ബലൂണൊക്കെ
കൊടുങ്ങണേ.
ആ വെച്ചിട്ടോളെ മുഖം ഫുള്ള് കാണില്ല.
സോനിയ ഇവിടെ എന്നാ.
അതാണ് വേണ്ടെന്ന് പറഞ്ഞത്.
ഇത് നല്ല രസമുണ്ട്. അവിടെ പോയിക്കന്നെ, അവിടെ പോയി.
എല്ലാരും കിട്ടട്ടെ.
എങ്ങനെയാന്ന്
നിങ്ങൾ പോയി കേക്ക് മുറിക്കാൻ വേണേ നിന്നോ.
ഇബ്രാഹിമൊക്കെ അവിടെ പോയി നിൽക്കേ ഉമ്മച്ചിന്റെ അടുത്ത്. ഇങ്ങോട്ട് കാട്ടിക്ക.
ഒന്നിന് വൈറ്റ് അല്ലേ? വൈറ്റ് പൊതുവെ. നൈഷു ഇങ്ങോട്ട് കേറിക്ക അവിടെ.
ഒരു പിക്ക് എടുക്കല്ലേ അതില്?
അമ്ന താത്താന്റെ ഞമ്മള് അപ്പെടുത്തോടുന്നോ?
അല്ല, ഫോട്ടോ എടുക്കാനേ.
തോത്തിക്കളി.
ബലേ അന്റെ കഴിഞ്ഞോ? ഇജ്ജ് ഇതിലൊരു വീഡിയോ.
ഇത് പൊട്ടുട്ടോ, പേടിച്ചരുതേ. ഏയ് ഇത് പൊട്ടിച്ചാ പറ്റൂല. നൈസനെ പൊട്ടിച്ച.
നൈഷു മുന്നൊന്ന് മാറിക്കണേ, കുറച്ച് അങ്ങോട്ട് ചാരിക്കും.
ഇതിലധികം പെടണ്ട.
അപ്പൊ ഞാൻ
ഞാൻ ഇങ്ങനെ അടിക്കാം ക്യാമറ.
കുഞ്ഞോളാ കണ്ണട എല്ലാരും കുറച്ച് വീഡിയോ എടുത്തൂടേന്നോ?
ആ, അത് ഞാൻ തന്നെ പറിച്ചാ പറയുന്നത്.
ഇല്ല, കണ്ണട ഒന്ന് മേലെ കയറ്റിച്ചതാ. ഇവിടെ വെച്ചോക്കി തലമ്മ.
മൂന്ന് ക്യാമറ വേണല്ലേ? അതിന്റെ ഫ്ലാഷ് എങ്ങനെ ഓഫ് ആയത്? ഇതൊന്നും നിക്കില്ല പിന്നെ.
ഞാൻ ഒന്നും നോക്കിയിട്ടില്ല.
ആയോ?
ആ ആ
പൊട്ടിച്ചട്ടെ? ചലോ.
കുറിച്ചല്ലേ? സെറ്റല്ലേ? Okay, ready.
അങ്ങട്ടല്ല,
അത് തിരിച്ച് നോക്കിയാണ്ട് തിരിച്ച്
ഇങ്ങട്ടാണേ.
അങ്ങട്ടാണ്.
അത് പറിച്ചാ ആ ചുവന്ന സാധനം ഇങ്ങോട്ട് വേണ്ട.
ആ കുട്ടിനെ ആയിട്ടില്ല.
ഇനായ
ആ അങ്ങനെ അവിടെ നോട്ടെ, അവിടെ നോട്ടെ. മുറിച്ചോടുത്ത് വെച്ചൊക്കെ.
ഇനി ഈ സാധനല്ലേ, ഈ കമ്പി അങ്ങോട്ട് തിരിച്ചാണ്ട് അങ്ങോട്ടാക്കിയാണ്ട് കുറച്ച് അങ്ങോട്ടാക്കി ഇതായി കേട്ടോ.
ഇങ്ങട്ട്
ഇങ്ങട്ടാണ് ട്ടോ ചിഞ്ചോ.
മുന്നേക്ക് ഇങ്ങോട്ട് പോരെ?
കേക്ക് മെക്കാണ് എഴുതു കേട്ടോ. ആ മുമ്പൊക്കെയാണ്.
റൈറ്റിക്കാണ്, റൈറ്റിക്കാണ്.
അങ്ങട്ടാക്കിക്കളാ. തിന്നട്ടെ.
Okay, ready, 1 2 3 start. കുറച്ച് കുറച്ച് ഞാൻ പീസ് എടുത്ത് ആണ്ട് പുതിയാപ്പിള കൊടുക്കും.
അതാരാ?
ഫസ്റ്റ് കുട്ടിയാക്കല്ല,
നിക്ക് നിക്ക്.
ഇതിനൊരു കണക്കും കാര്യമുണ്ട്.
ആദ്യം കൊടുക്കണ്ടേ? കാക്കൂന് കൊടുത്തളാ.
പുതിയാപ്പിളക്ക് ഞാൻ എനിക്ക് കഷ്ണം തരണ്ടേ?
മെയിൻ ഉത്തരവാദി ഇപ്പൊ കാക്കുവാണല്ലോ. നിക്ക്, ഞാൻ ആ കുട്ടിയാ കൊടുത്തത്.
ഇനായൊക്കെ തൊള്ളയും കാട്ടി നിന്നോട്ടെ. ബ്രൈഡ് ടു ബി ആണതേ.
ബ്രൈഡല്ല, ഇപ്പൊ തൊള്ള മോം ടു ബി കടിച്ച്.
മോം ടു ബി. ഇനി എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ മുറിച്ചു. അപ്പൊ ഗൈസ്, നമ്മള് മോം ടു ബി ഇതിനോടകം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്. ഒരു നിറഞ്ഞ കൈയടി, എല്ലാവരും കൈയടിക്ക്.
ഓ
അപ്പൊ ഞാൻ എനിക്ക് തന്നില്ല പറഞ്ഞാലേ, ഞാൻ ഇത്രയും നേരം അതിനൊരു കഷ്ണം ഇങ്ങോട്ട് കൊണ്ട ഞാൻ തരാറിനപ്പൊ ഇജ്ജ് ഇനി ഇവർക്കൊക്കെ കൊടുത്തടാ.
ഞടി.
ഞാൻ ബ്ലോഗ് എടുക്കട്ടെ.
അല്ല, ഓൽക്ക് കൊടുക്ക്. ആ കുട്ടികളെ നാസാക്കാൻ.
അല്ല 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 അല്ല, കുട്ടികളെ കൊടുത്താ മതി.
അല്ല.
മുറിച്ചെടുത്താണ്.
ഉണ്ടാവും ഞാൻ.
എല്ലാവർക്കും കേക്ക് മുറിച്ചു കൊടുക്കൂ, കുട്ടികൾക്ക് കേക്ക് മുറിച്ചു കൊടുക്കൂ. അപ്പൊ ഗൈസ്, ബ്രൈഡ് ടു ബിന്റെ കേക്ക് മുറിക്കൽ കഴിഞ്ഞു. ഇനി ഇവർക്ക് കൊടുക്ക്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് ശ്രീ അഖില പർവീന്. അഖില നാഷിഫ് ഉണ്ട് ഇവിടെ. എടാ ഇവർക്ക് ഓരോ പീസ് കൊടുക്ക്, ഓല് പോകാൻ നിൽക്കുകയാണ് പോലോ.
വരും, ശരിക്കും പുടി.
കുഞ്ഞുണ്ണി ഓൽക്ക് ഓരോ പീസ്. ഇങ്ങോട്ട് വരി, നോക്കാം, ഇവിടുന്ന് എടുത്തോളി.
ഓനോട് വരാൻ പറയും.
നിങ്ങളെന്താ ഈ മറ്റേ ഇത് ഇബല് വിട്ടു പോയിക്കണേല്? നാസിഫ് ഇങ്ങോട്ട് വാ.
ഞാൻ എന്തിനുണ്ടാവും?
വാടി. അല്ല ഞങ്ങള് കഴിച്ചോണ്ട് ഇതതിനൊന്നായിട്ട് എനക്ക് തരികയല്ല.
ഓല്
പിന്നെ താത്ത ഓൽക്ക് ഓരോ പീസ് കൊടുക്കേ.
ആ
ഇത്
ഒന്നുമില്ല.
പീസ് കൂടി കൊടുക്കട്ടെ നൈഷുവിന്. ജിബ്രാനായി ചാടും.
അവരോട് വന്നെടുക്കാൻ പറയും.
നോക്കി വരി.
നോക്കി ഇങ്ങോട്ട് വരി.
ഇവിടെ വന്നെടുക്കി, അല്ല കയ്യിൽ കൊണ്ടുവന്ന് തരാൻ കഴിയൂല.
ബാ എടുക്കേ. നൈഷു നൈഷു നൈഷു
അതേ ഈ വില അതിന് ഫുള്ള് കുറവാണ് ഗൈസ്. ആ പിന്നെന്താ,
നൈഷു അതൊക്കെ എടുക്കി എടുക്കി എടുക്കി. ഓല എടുത്തോട്ടെ. ആ
അതൊരു ചെറിയ പീസ്.
ചെറുതന്നെ ഉള്ളൂ,
ചെറിയ പീസ് തന്നെയാണത്.
ഇവിടെ എങ്ങനെ
ചെറുതന്നെ ഉള്ളൂ.
ഇബ്രോ കഴിഞ്ഞില്ലേ? ഞാൻ അവിടെ പോയി.
രണ്ടാക്കുവാണോ?
മതി, രണ്ടാക്കൊന്ന് മതി. ഡയറ്റാ രണ്ടാക്കൊന്ന്.
എന്നാ വാവ്. എടി വാവ് നോക്കി.
ബാബാ ചെറിയ പീസ് ഉള്ളൂ.
വാവ് ഇത് മതി, ഇത് മതി, ഇത് മതി.
എന്താ പോളൊരു വാശി.
എന്നാ, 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 എന്നാ.
ചെറിയ പീസ് ഇതും കൂടി എടുത്തോ.
എന്നാ, എന്നാ, ഈ ചെറിയ പീസ്. എന്നാ.
ആ എന്നാ ഇനി വേണ്ടെങ്കിൽ കൊടുക്കണ്ട, നിർബന്ധിച്ചണ്ട.
പടച്ചോനെ, ഇതിന്റെ വലുത് കഴിഞ്ഞോ?
എന്നാ.
എന്ത്
വലുത് ഞാൻ കൊടുത്തപ്പളേ
മോമിനൊരു പീസ്.
ആ മോമിനൊരു പീസ് എടുത്താണ്.
ഞാൻ മുറിച്ചിട്ടുള്ളു പറഞ്ഞില്ല.
എന്ത് എവിടെ കൊണ്ടോണ്?
ഉമ്മാക്കും ഉപ്പാക്കുവേ.
ഓൽക്കുണ്ടാവില്ലേ, ഞാനൊന്നും തിന്നിട്ടില്ല. സോനുന്നോ?
ഇല്ല, സോനുനോട്.
ആ പിന്നെ ഞങ്ങൾക്കൊന്നും വേണ്ടത്.
ഇല്ല, ഞാൻ
ഉമ്മാക്കും ഉപ്പാക്കോ കൊടുക്കണ്ട. അജ്ജാതി മധുരക്കട്ടയാണ്. ആ ഷുഗറിന് മരുന്നും കുടിച്ചു തന്നിട്ട് സകല മധുരം തിന്നു. ഉമ്മാക്കല്ല അൽഫാമൊക്കെ വാങ്ങിക്കൊടുക്കും.
ചില്ല നോക്ക്, കൈ തിന്നിട്ട് മൂന്ന് കഷ്ണം തിന്നു.
ജിബ്രാനെ മതിട്ട തിന്നത്.
ഇതൊക്കെ മൂന്ന് കഷ്ണം തിന്നു.
ദത്തത് മോം ട്യൂബിയാണ് എഴുതിയാണ്ട് പോലടിന്നാ.
അങ്ങനെ തന്നെ ഞങ്ങൾ
ഒക്കെ റാഹത്തായില്ലേ, സെറ്റായില്ലേ?
സെറ്റ്.
ആ ഇനി ചേട്ട പോണേ പെരീക ബളോ റിയ എങ്ങനെ പോണേ?
ഞാൻ വണ്ടൂർ.
ഞാൻ നിങ്ങളൊപ്പം പോരും.
പെരീക ചിഞ്ചു
ഞാൻ അനുവിനെ വിളിച്ചോട്ടെ.
തീരുമാനാക്കിയിട്ടില്ല. പെരേക്ക് വരണോ വരണേന്നില്ല
ചെലപ്പോ പെരേക്ക്.
ഏത് കരുവാര കൊണ്ടുപോവാ?
കൺഫ്യൂഷൻ.
ഞാൻ താത്താനൊപ്പം പോക.
വണ്ടൂർക്കോ? അതെന്തേ?
ഞാൻ അവളെ വിരുന്നുണ്ടോക്ക്
വെറുതെ
എന്തിനെ അമ്ന
വെറുതെ.
വെറുതെ പോകും.
വേണ്ട.
ഞാൻ എന്റെ വീട്ടിക്ക് വാനമലത്തേക്ക്.
സിഫത്തേനെ പോണേ?
ഞാൻ ആരപ്പം പോരും?
കൂട്ടില്ല പന്റെ
ഇല്ല, സ്കൂട്ടി ഒന്നും കൊണ്ടു സ്കൂട്ടി എടാ നന്നാക്കാൻ അവിടെ കൊണ്ടിട്ടിട്ട് ഓല പൊളിച്ചടിച്ചു.
ഫുള്ള് കേടയിക്കാരം.
ഓല് ഓല് ഇരുമ്പ് ഇട്ടാ കിട്ടുമോ ചോദിച്ചിട്ടുണ്ട്.
എന്നാ ഡിക്കി കയറില്ലേ കേട്ടോ, ചെറിയ നിർത്തി ഡിക്കി കയറിക്കോ.
അല്ലേ, സ്ഥലം ഒന്നാമതില്ല. അപ്പൊ അനുവിനോട് വേണമെങ്കിൽ പറയാ, വരാൻ പറയാം.
അല്ല, അനുവിനോട് വരാം.
ഏ വേണ്ട വേണ്ട, അതിനൊക്കെ ഞമ്മക്കുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
അനുവിനോട് വരാൻ പറയാം. ആ
ഗൈസ് എത്ര ആളാണ് നോക്കാണ് വണ്ടിയില്.
എന്നിട്ട് നിങ്ങൾ അതിൽ പോയിക്കോളിട്ടോ.
എല്ലാരും സകല ജന്തുക്കളും ഇതിൽ കയറിയിട്ട് അട്ടിക്കട്ടിക്കിട്ട് കണ്ടാണ് കയറുന്നത്. സിഫത്ത് ഇറങ്ങണില്ലേ?
എന്റെ കുട്ടീനെ വീപ്പ്, എന്റെ കുട്ടീനെ ശ്വാസം
ബീപ്പോ?
നിക്കടി.
ബലൂണൊന്നും കിട്ടൂല. എന്തായാലും നമുക്കൊന്ന് ഇറങ്ങിയിട്ട് റീഅറേഞ്ച് ചെയ്തിരിക്കട്ടോ.
ഏ
റീഅറേഞ്ച് ചെയ്തിരിക്ക ശ്വാസകോശൊക്കെ.
ഇനിയെന്ത് റീഅറേഞ്ച്?
ഐസങ്ങനെ ഇരിക്കാന്നേ.
ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ്.
ഇപ്പൊ മനസ്സിലായില്ലേ? സ്പോഞ്ച് ആയതുകൊണ്ടാണ് ഒതുങ്ങിയാലും.
ആർക്കാ ഇറങ്ങണേ?
എല്ലാരും ഇറങ്ങിയിട്ടിരിക്കണം.
പിന്നെ
എല്ലാരും ഇറങ്ങണ്ടേ?
ചിഞ്ചു പോണില്ല.
ഇനി ഞാൻ വണ്ടി സ്കൂട്ടി ഉണ്ടോ വന്നിക്കണത്?
അപ്പൊ ഞാൻ ഓലോ
അല്ല, ഇനി നോക്കട്ടെ. എന്തായാലും ഇങ്ങനെ തിരക്കി പിടിച്ച് അവിടെ വരെ ഇരിക്കാൻ പറ്റൂല.
കൂട്ടിമ്മ ഒരാള് പോയിക്കൂടെ?
ആ രണ്ടാൾക്ക് പോകാം. മാർക്ക് മാർക്ക്.
ഏതപ്പ ഇതൊക്കെ കഥകളാണ്
എടി അമ്നാച്ചി ഒന്ന് ഇറങ്ങിക്കോ.
ഭൂതങ്ങളുടെ പട്ടണത്തിൽ.
ഒന്ന് ഇറങ്ങിക്കോ. ഒന്ന് ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ.